Manifestation നടക്കാനായിട്ട് ഒരുപാട് ടെക്നിക്കുകൾ നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കാറുണ്ട്. ടെക്നിക്കുകളെല്ലാം തന്നെ നല്ലതാണ്. പക്ഷെ ചില ടെക്നിക്കുകൾ ചില ആളുകളിൽ യാതൊരു റിസൾട്ടും ഉണ്ടാക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബിലീഫ് സിസ്റ്റം അത്ര സ്ട്രോങ് അല്ല എന്ന് തന്നെയാണ്. ലോവർ വൈബ്രേഷനിൽ നിന്ന് ഹയർ വൈബ്രേഷനിൽ എത്തേണ്ടത് നമ്മളാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും ആ വീഡിയോകളൊക്കെ കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. ഒപ്പം എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഏറ്റവും സിമ്പിളായ ഒരു Manifestation ടെക്നിക്കിനെ പറ്റിയിട്ടാണ്. ദിവസവും രാവിലെയും അതേപോലെ തന്നെ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപും ഒരു മൂന്ന് മിനിറ്റ് ടൈം നമ്മൾ മാറ്റി വെക്കുക. മൂന്ന് മിനിറ്റ് എത്ര തിരക്കുള്ള ആളുകൾക്കും പറ്റുന്ന ഒരു സമയം തന്നെയാണ്. ഏറ്റവും ഫാസ്റ്റായിട്ട് Manifestation നടക്കാനായിട്ട് ഈ ഒരു ടെക്നിക്കിന് സാധിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ടെക്നിക്കിൽ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇനി പറയുന്ന കാര്യങ്ങൾ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ കിടക്കുന്നതിന് മുൻപും അതേപോലെ തന്നെ രാവിലെ ഉറങ്ങി എണീറ്റ ഉടനെ നമ്മൾ ചെയ്യേണ്ടതാണ്. ഫസ്റ്റ് വൺ, രാവിലെ നമ്മൾ ഉറങ്ങി എണീറ്റ ഉടൻ തന്നെ ആദ്യത്തെ ഒരു മിനിറ്റ് നമ്മൾക്ക് നേടേണ്ടതായിട്ടുള്ള ഒരു ലക്ഷ്യത്തിന്റെ മൂന്ന് പോസിറ്റീവായിട്ടുള്ള affirmations കണ്ടെത്തിയിട്ട് അത് പറയുക. അത് നേടിക്കഴിഞ്ഞതായിട്ടുള്ള രീതിയിൽ വേണം പോസിറ്റീവ് affirmations സെറ്റ് ചെയ്യാനായിട്ട്. സെക്കൻഡ് വൺ, ഇനി അടുത്ത ഒരു മിനിറ്റ് നമ്മൾ നേടിക്കഴിഞ്ഞതായി ഫീൽ ചെയ്തിട്ടുള്ള ആഗ്രഹം വിഷ്വലൈസ് ചെയ്യുക. കൃത്യമായിട്ടുള്ള ഫീൽ ഉണ്ടായിരിക്കണം വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ. ഫൈവ് സെൻസസ് യൂസ് ചെയ്ത് എങ്ങനെ വിഷ്വലൈസേഷൻ ചെയ്യാമെന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ട് മനസ്സിലാക്കി ആ കാര്യങ്ങൾ നമ്മുടെ വിഷ്വലൈസേഷനിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ലക്ഷ്യത്തിന് വ്യക്തമായ ഒരു ക്ലാരിറ്റി ഉള്ള ആളുകൾക്ക് വിഷ്വലൈസേഷൻ വളരെ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. തേർഡ് വൺ, അടുത്ത ഒരു മിനിറ്റ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള നല്ല ഒരു കാര്യത്തിന് gratitude പറയുക. ഏതെങ്കിലും ഒരു കാര്യം മതി, ഇതുവരെ കിട്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം. ഇപ്പോൾ നല്ല ഹെൽത്ത് നമുക്കുണ്ടായിരിക്കാം, അപ്പോൾ അതിന് നമുക്ക് gratitude പറയാം. അതേപോലെ നമുക്ക് നല്ല relationship ഉണ്ടാവാം, അതിന് നമ്മൾക്ക് gratitude പറയാം. അങ്ങനെ ഏതെങ്കിലും ഏറ്റവും മികച്ചതായിട്ടുള്ള ഒരെണ്ണത്തിന് നമ്മൾ gratitude പറയുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ദിവസവും രണ്ടു നേരം ചെയ്യേണ്ടത്. ഈ ടെക്നിക്ക് വളരെ സിമ്പിൾ ആണെന്ന് എല്ലാ ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാവും. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക് കൂടിയാണിത്. ഹാർഡ് വർക്കിന്റെ ആവശ്യം ഒട്ടുമില്ലാത്ത ഒരു ടെക്നിക്കാണ്. അതേപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പും രാവിലെ ഉറങ്ങി എണീറ്റ ശേഷവും ചെയ്യുന്നതിനാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് റീപ്രോഗ്രാം നടക്കുന്ന ടൈമിലാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ കോൺഫിഡൻസ് കൂടുതലായി വർദ്ധിക്കും. ഒപ്പം നമ്മളുടെ ഒരു ഏറ്റവും നല്ല, നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും നല്ല ഒരു കാര്യത്തിന് നമ്മൾ gratitude പറയുമ്പോൾ നമ്മൾക്ക് വളരെയധികം സന്തോഷം കിട്ടും. അതേപോലെ തന്നെ ആ ഒരു സന്തോഷത്തിന് പുറത്ത് നമുക്ക് എനർജി വൈബ്രേഷൻസ് ഹയർ ആക്കി വളരെ ഫാസ്റ്റ് ആയിട്ട് നമ്മുടെ Manifestation നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഈ ഒരു ടെക്നിക്ക് ചെയ്യാനായിട്ട് ആകെ മൂന്ന് മിനിറ്റ് മതി. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഇത് മൂന്ന് മിനിറ്റിൽ കൂടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമുണ്ടോന്ന്. യാതൊരു പ്രശ്നവുമില്ല. അതായത് നമുക്ക് affirmations, അതേപോലെ തന്നെ gratitude, visualization കുറച്ച് കൂടുതൽ ടൈമൊക്കെ എടുത്ത് ചെയ്യാൻ സാധിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അത് ചെയ്യാം. ഒരു കാര്യം മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ, ഈ മൂന്ന് സ്റ്റെപ്പ് നമ്മൾ കൃത്യമായിട്ട് രണ്ടു നേരം ചെയ്തിരിക്കണം എന്നൊരു കാര്യം മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. എങ്കിലേ നമുക്കതിന്റെ മാക്സിമം result നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ടെക്നിക്ക് വളരെ സിമ്പിൾ ആണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ചെയ്ത് നോക്കിയിട്ട് അതിന്റെ result, നിങ്ങളുടെ success ആയിട്ടുള്ള സ്റ്റോറീസ് കമന്റ് ബോക്സിൽ അറിയിക്കുക.